പരിശുദ്ധാത്മ സ്നാനവും അതിനെ തുടർന്നുള്ള അന്യഭാഷാ ഭാഷണവും പെന്തക്കോസ്ത് നാളിന് ശേഷം 20-ാം നൂറ്റാണ്ടിലാണ് പ്രത്യക്ഷമായത് എന്ന് വിശ്വസിക്കുന്ന ചിലരെങ്കിലും ഇന്നുമുണ്ട്. അങ്ങനെ പഠിപ്പിക്കുന്ന സഭകളും ഇന്നുണ്ട്. എന്നാൽ ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള എല്ലാ കാലങ്ങളിലും പരിശുദ്ധാത്മ വരങ്ങളുടെ പ്രതിഫലനങ്ങൾ സഭകളിൽ കണ്ടിരുന്നുവെന്നത് വിസ്മരിക്കാൻ കഴിയാത്ത കാര്യമാണ്. രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ ആദ്യകാലത്തെന്ന പോലെ സഭയിൽ ആത്മവരങ്ങൾ പ്രകടിപ്പിക്കപ്പെട്ടില്ല. ദൈവം സഭയ്ക്ക് നൽകിയ ആത്മവരങ്ങളുടെ പ്രദർശനങ്ങൾ അവസാനത്തെ അപ്പോസ്തലന്റെ മരണത്തോടെ അവസാനിച്ചു എന്ന് പോലും ചിലർ ധരിച്ചു. ഇതിനർത്ഥം രണ്ടാം നൂറ്റാണ്ടോടെ ആത്മവരങ്ങളും അന്യഭാഷയും സഭയിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നല്ല. അങ്ങനെ സംശയിച്ച തന്റെ സമകാലികരോട് ജസ്റ്റിൻ മാർട്ടയർ ഇങ്ങനെയാണ് പ്രസ്താവിച്ചത്: ദൈവാത്മാവിന്റെ വരങ്ങൾ പ്രാപിച്ച പല സ്ത്രീകളെയും പുരുഷന്മാരെയും നമ്മുടെ ഇടയിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. യോഹന്നാൻ അപ്പോസ്തലന്റെ ശിഷ്യനായിരുന്ന പോളികാർപ്പിന്റെ കീഴിൽ അഭ്യസിച്ച ബിഷപ്പ് ഐറേനിയസ് ഇങ്ങനെ പ്രസ്താവിക്കുന്നു: നമ്മുടെ സഭയിലെ പല സഹോദരങ്ങളും പ്രവചനപരമുള്ളവരാണ്. അവർ ആത്മാവിൽ പല ഭാഷകൾ സംസാരിക്കുന്നവരുമാണ്. എന്നാൽ രണ്ടാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ അപ്പോസ്തലിക കാലത്തെന്ന പോലെ എക്കാലത്തും പരിശുദ്ധാത്മ വരത്തിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രത്യക്ഷമായ പ്രതിഫലനങ്ങൾ ദൃശ്യമാകുമെന്ന് വാദിച്ചുകൊണ്ട് മൊണ്ടാനിസ്റ്റുകൾ ക്രൈസ്തവ സഭയിലേക്ക് കടന്നു വന്നു. ആത്മവരങ്ങളുടെ നിർവിഘ്ന പ്രദർശനത്തെ പ്രോത്സാഹിപ്പിച്ച മൊണ്ടാനസിന് ധാരാളം അനുയായികളുമുണ്ടായി. അവർ തങ്ങളെ തന്നെ വിളിച്ചിരുന്നത് ആത്മബാധിതർ എന്നായിരുന്നു. ന്യൂമാറ്റിക്സ് അല്ലെങ്കിൽ ആത്മബാധിതർ എന്നായിരുന്നു വിളിച്ചത്. അന്യഭാഷകൾ സംസാരിക്കുന്നവരും പ്രവചിക്കുന്നവരും ഈ സംഘത്തിൽ ധാരാളമുണ്ടായിരുന്നു. എന്നാൽ വ്യവസ്ഥാപിത സഭ മൊണ്ടാനസിനെ ദുരുപദേശം ചുമത്തി പുറത്താക്കി. അദ്ദേഹത്തിന്റെ അനുയായികളെ അവർ വേട്ടയാടി ഉപദ്രവിച്ചു. പീഡനങ്ങൾ കൊലപാതകങ്ങൾ വരെ എത്തി. അനേകം മൊണ്ടാനിസ്റ്റുകൾ രക്തസാക്ഷികളായി തീർന്നു. കട്ടിലിൽ കിടന്ന് മരിക്കാൻ ആഗ്രഹിക്കേണ്ട, രക്തസാക്ഷിത്വം കാംക്ഷിച്ചു കൊള്ളുവിനെന്ന് മൊണ്ടാനസ് തന്റെ അനുയായികളോട് ഉപദേശിച്ചു.